ഈ മേഖല തിരിച്ചുള്ള ഒരു നിയന്ത്രണമൊക്കെ വന്നു തുടങ്ങി എന്ന് പറയുന്നുണ്ട്. അത് വന്നു തുടങ്ങിയോ? അല്ല,
അങ്ങനെയല്ല, വന്നു തുടങ്ങി. ഇപ്പം ഇന്നലെ ഒരു ചെറിയ നിയന്ത്രണം ഒരു ആളുകൾ സഹകരിച്ചിട്ട് തന്നപ്പോൾ 200 മെഗാവാട്ടിൻ്റെ ലാഭമുണ്ടായി. 5800 പോയി 5600 അതൊരു വലിയ മാറ്റം ഉണ്ടായത്. അപ്പോൾ അതെന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞിരിക്കുന്നത് എന്താ അറിയോ, KSEBയുടെ രാത്രി 10 മുതൽ പുലർച്ചെ 2 വരെയാണ് വൻകിട വ്യവസായങ്ങൾ വർക്ക് ചെയ്യുക. ഒത്തിരി ചാർജ് കമ്മിയാണ് ആ സമയത്ത്. അപ്പോൾ അവരിലൊരു നിയന്ത്രണം ഏർപ്പെടുത്താൻ, ഒന്ന് ചെറുതായിട്ടൊരു നിയന്ത്രണം ഏർപ്പെടുത്താൻ NDSS ഡിപ്പാർട്ട്മെൻറ്റും ആ വ്യവസായികളും കൂടി ആലോചിച്ചിട്ടൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയതാണെന്ന്.
എത്ര മെഗാവാട്ടാ പറഞ്ഞു?
200 മെഗാവാട്ട്
സംസ്ഥാനം മുഴുവനുള്ള
മുഴുവനായിട്ട്. അതാണ്. പിന്നെ വാണിജ്യ സ്ഥാപനങ്ങളുണ്ടല്ലോ, അലങ്കാര ലൈറ്റുകൾ, അതൊക്കെ ഒന്ന് ഓഫ് ചെയ്താൽ അത് നിങ്ങളൊന്ന് സഹകരിക്കണം. നിങ്ങൾ അങ്ങനെ ഒരു ക്യാമ്പയിൻ എടുക്കണം അത്, അല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി അനുഭവിക്കേണ്ടി വരും. ഇത് ആരുടെയെങ്കിലും ഒരാളുടെ അല്ലല്ലോ.
ഈ മേഖല തിരിച്ചുള്ള നിയന്ത്രണം ഗാർഹിക ഉപഭോക്താക്കളെ ബാധിക്കില്ലേ?
ഇല്ല, ഗാർഹിക ഉപഭോക്താക്കളല്ല. ഇപ്പോൾ മോട്ടോർ രാത്രി ഓടുന്നു, ഇറിഗേഷൻ്റെ മോട്ടോർ ഓടുന്നു, ബോർവെൽ ഓടുന്നു, ലിഫ്റ്റ് ഇറിഗേഷൻ ഓടുന്നു. അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി, നമുക്ക് കാർഷിക ഉപഭോക്താക്കളെ ബാധിക്കാതിരിക്കുക. അതേപോലെ വേറെ നിങ്ങൾ എഴുതില്ല, എന്നാലും ഞാൻ പറയട്ടെ, സോളാർ വെച്ചു. സോളാർ വെച്ചപ്പോൾ എന്താ വെച്ചാൽ ഒരു AC ഉള്ള വീട്ടിൽ 5 AC ആണ് വെക്കണം. വെച്ചാൽ ഇലക്ട്രിസിറ്റി ലാഭം കിട്ടുന്നുള്ളത് കൊണ്ട് ഇങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യുക, ഉപയോഗം വല്ലാതെ വർദ്ധിക്കുകയാണ്. അപ്പോൾ ഇലക്ട്രിസിറ്റിയെ കിട്ടാത്തവർ ഒരുപാട് ആളുണ്ട്. ഇപ്പം തന്നെ കോളനികൾ 96 കോളനിയിൽ അവർ ലൈറ്റേ കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ അവർക്കൊക്കെ എത്തിക്കണ്ടേ. ഇതൊക്കെയാണ് അതിൻ്റെ സ്ഥിതി. അതാണ് ഒന്ന്.
അതായത് ഈ മേഖല തിരിച്ചുള്ള വൈദ്യുതി നിയന്ത്രണം തുടങ്ങി എന്ന് തന്നെ.
മേഖല വെച്ച് വൈദ്യുതി നിയന്ത്രണമല്ല, അവരെ കൊണ്ട് വൈദ്യുതി നിയന്ത്രണമല്ല, അവരെ കൊണ്ട് പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് അവർ സ്വയം മാറി വരുന്നുണ്ട്.
അല്ലാതെ 7-നും പുലർച്ചെ 1-നും ഇടയിൽ പല സ്ഥലത്തും അല്ല, അങ്ങനെ ഒരു ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ടല്ലോ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ.
അങ്ങനെ ചെയ്യില്ല. അല്ല, ഉത്തരവല്ല. അങ്ങനെ ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർമാർ അവിടുത്തെ ലോഡ് നോക്കിയിട്ട് ഒരു ട്രാൻസ്ഫറിൻ്റെ കീഴിൽ എത്ര ലോഡാണ് ഉള്ളത്, അതിൻ്റെ 10 ഇരട്ടിയും 16 ഇരട്ടിയും വർദ്ധിപ്പിക്കുമ്പോൾ ഏതെങ്കിലും ഒരു കുറച്ചെണ്ണം കമ്മിയാക്കാണ്ടിരിക്കാൻ വഴിയില്ലല്ലോ. അങ്ങനെ ചെയ്യുന്നുള്ളൂ. വേറെ ലോഡ് ഷെഡിങ് പാലക്കാട് ജില്ലയിൽ തുടങ്ങി, അതിൻ്റെ ഗുണം കിട്ടും.
അത് പാലക്കാട് ജില്ലയിൽ തുടങ്ങിയോ?
അതിലിപ്പോൾ മണ്ണാർക്കാട് ഭാഗത്ത് മാത്രമേ ആ പ്രശ്നം വരുന്നുള്ളൂ, ബാക്കി ഇവിടെയൊന്നും വരുന്നില്ല. അവിടെ ഒരു ചെറിയൊരു നിയന്ത്രണം കൊണ്ടുവന്നപ്പോൾ ഇന്നലെ അത് സക്സസ് ആയി. നിയന്ത്രണമല്ല, അവർ തന്നെ സ്വയം ഓഫ് ചെയ്തെന്നൊരു സ്ഥിതി എത്തി. ഇപ്പോൾ ലൈറ്റുകൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ രാത്രി പകലും കത്തുകയാണ്. പകൽ കത്തിക്കോട്ടെ, കുഴപ്പമില്ല. രാത്രി വരുമ്പോൾ എത്ര വിഷമമുണ്ടറിയോ? ഇതൊക്കെ നോക്കണ്ടേ. അതിൽ ലൈറ്റുകൾ, ഓരോ മാളുകളിലുള്ള ലൈറ്റ് എത്രയാണ്, അതൊക്കെ ഒന്ന് കമ്മിയാക്കി, കുറച്ചൊന്ന് കമ്മിയാക്കിയാൽ മതി. 8 മണി കഴിഞ്ഞാൽ അവിടെ ബിസിനസ്സേ ഇല്ല, എന്നാലും ലൈറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
മിനിസ്റ്റർ, പക്ഷേ ഇന്നലെ KSEB ഇറക്കിയ ഉത്തരവിൽ അതിനകത്ത് ആ ഒരു നോട്ടീസിനകത്ത് പറയുന്നത് ഈ ഇത്തരത്തിൽ
ഇതാ ഞാൻ എൻ്റെ കയ്യിലുണ്ട് ഉത്തരവ്.
അല്ല, ഈ നിയന്ത്രണം വരുമ്പോ എങ്ങനെയാണ് ഗാർഹിക ഉപഭോക്താക്കളെ ബാധിക്കാതിരിക്കുക?
ലോഡ് ഷെഡിംഗ് ഒഴിവാക്കാൻ മാർഗനിർദ്ദേശങ്ങളായി kseb രാത്രി 10 മുതൽ പുലർച്ചെ 2 വരെ വൻകിട വ്യവസായ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം പുനഃക്രമീകരിക്കണം. രാത്രി 9-ന് ശേഷം വാണിജ്യ സ്ഥാപനങ്ങളുടെ അലങ്കാര വിളക്കുകൾ കെടുത്തണം. AC-യുടെ ഊഷ്മാവ് 26 ഡിഗ്രി സെൽഷ്യസിൻ്റെ മുകളിലായി താഴെയാക്കണം, അല്ല മുകളിലായി ക്രമീകരിക്കണം.
അതല്ല, ഈ ഗാർഹിക ഉപഭോക്താക്കളെ എങ്ങനെയാ അത് ബാധിക്കാതിരിക്കുക? കാരണം 7-നും 1-നും ഇടയിൽ പല സ്ഥലത്തും നിയന്ത്രണം ഇടവിട്ടുണ്ടാവുന്നാണല്ലോ.
ഇല്ല, അങ്ങനെയല്ല. നമ്മൾ ഈ വൻകിട പ്രത്യേക ലൈനല്ലേ അവർക്ക്, പ്രത്യേക ലൈനല്ലേ.
ആ,
അപ്പോൾ അതൊരു ഒരു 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 നിയന്ത്രണം കൊണ്ടുവന്നാൽ, അവർ തന്നെ സ്വയമായിട്ടൊരു നിയന്ത്രണം കൊണ്ടുവന്നാൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
അതായത് ഈ ഗാർഹിക ഉപഭോക്താക്കളെ ഈ നിയന്ത്രണം ബാധിക്കില്ല എന്നുള്ളതാണ്.
ബാധിക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ 5700 ഇപ്പോഴത്തെ, 5800 ഇപ്പോഴത്തെ ഏറ്റവും ഉപയോഗം കൂടിയത്. 6000-ൻ്റെ മുകളിലായാൽ നമുക്ക് ഇലക്ട്രിസിറ്റി വരില്ല അങ്ങോട്ട്, ലൈനിൽ അത്രയേ കപ്പാസിറ്റി ഉള്ളൂ. അപ്പോൾ അത് കമ്മിയാക്കി കൊണ്ടുവരണ്ടേ?
അതിൽ 200 മെഗാവാട്ടാണ് ഇപ്പോൾ കുറഞ്ഞത്,
ഇപ്പോൾ കുറച്ചു. 5800-ൽ നിന്ന് 5800-ൽ നിന്ന് 5600 കുറഞ്ഞു ഇന്നലത്തെ
5600.
ഒരൊറ്റ ദിവസം കൊണ്ട് അല്ലേ?
നിയന്ത്രണം ഒറ്റ ദിവസം കൊണ്ട് തന്നെ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും കൂടി നിങ്ങളാ സഹകരിക്കേണ്ടത്. പക്ഷേ നിങ്ങളൊരു ഈ
പക്ഷെ നമ്മളൊക്കെ എല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം എന്ന് വെച്ചാൽ സംസ്ഥാനത്ത് പവർ കട്ടില്ല, പവർ കട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഫലത്തിൽ പവർ കട്ട് പോലെയല്ലേ വന്നിരിക്കുന്നത്?
അല്ലല്ല, പവർ കട്ട് എന്ന് പറഞ്ഞാൽ അത്ര എല്ലാ ഇതും ഒഴിവാകണ്ടേ? പവർ കട്ട് എങ്ങനെയുണ്ട്? ഒരു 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 ട്രാൻസ്ഫോമറിൻ്റെ കീഴിൽ 10 ഉപഭോക്താക്കളുണ്ട്. അത് 50 ആയാലും എന്ത് ചെയ്യും? അപ്പോൾ ഡ്രിപ്പാവും. ആ ഡ്രിപ്പാകുന്ന 1 മിനിറ്റോ 2 മിനിറ്റോ ആണ്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ, അതിൽ കയറി കവിഞ്ഞതൊന്നുമില്ല.
പക്ഷെ പുലർച്ചെ 1 മണി വരെ ഇടവിട്ട് ലോഡ് നിയന്ത്രണം ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയറുടെ ഉത്തരവിൽ പറയണത്.
ആ
അപ്പൊ അങ്ങനെ വരുമ്പോ അത് എല്ലാവരെയും ബാധിക്കില്ലേ? ഗാർഹിക ഉപഭോക്താക്കളും അതിൽ വരികയല്ലേ?
ഇല്ല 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 ഇല്ല, HT ലൈനും ആ ലൈനും സെപ്പറേറ്റ് അല്ലേ ഇവർക്ക്.
ഓ ഓ.
അപ്പോൾ അതുകൊണ്ട് വരില്ല.
അതായത് ഏത് തരത്തിലുള്ള ഇത് നിയന്ത്രണം വന്നാലും അത് ഗാർഹിക ഉപഭോക്താക്കളെ ബാധിക്കില്ല എന്നാണ്.
ബാധിക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടി ഒന്ന് സഹകരിച്ചാൽ എല്ലാവരും കൂടി ഒരു 4 AC ഉള്ളൂടെ ഒരു AC of ചെയ്താൽ മതി, കുഴപ്പം വരില്ല.
നിലവിൽ വ്യാവസായിക മേഖലയ്ക്കാണ് ഈ നിയന്ത്രണം.
നിയന്ത്രണം
പക്ഷെ ഇപ്പൊ ഈ പാലക്കാട്ടെ ചൂടിൽ എങ്ങനെ വൈദ്യുതി?
അത് വ്യവസായ മേഖലയ്ക്ക് മാത്രമല്ല, ഇപ്പോൾ രാത്രി പമ്പ് ചെയ്യുന്നവർ,
ആ ആ
ലിഫ്റ്റ് ഇറിഗേഷൻസ്, അതേപോലെ ഇപ്പോൾ മറ്റേ വാട്ടർ അതോറിറ്റിയുടെ രാത്രി പമ്പ് ചെയ്യുന്നതൊക്കെ ഒന്ന് സമാധാനിച്ച് പകൽ ചെയ്താൽ മതി.
ആ.
അപ്പോൾ നമുക്ക് നിയന്ത്രണമില്ലാണ്ട് എല്ലാവർക്കും കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ഇപ്പോൾ പവർ കട്ടില്ല എന്ന് തന്നെ പറയാം.
പവർ കട്ടില്ല.
പക്ഷെ ഇത് വേറെ തരത്തിൽ പവർ കട്ടല്ലേ? പേര് മാറ്റി വരുന്നൊരു സാധനമല്ലേ ഇത്?
അതല്ല, നിങ്ങൾ ഓവർലോഡാകുമ്പോൾ ഡ്രിപ്പാകുമ്പോൾ പവർ കട്ടെന്ന് പറയാൻ പറ്റുമോ? അതല്ലല്ലോ, അത് ഡ്രിപ്പാകുകയാണ്. അത് 1 മിനിറ്റോ 2 മിനിറ്റോ അല്ലേ വരുള്ളൂ. അത് ഓഫാക്കി ഓൺ ചെയ്യാനുള്ളൊരു അവസരമല്ലേ വരുള്ളൂ, അത്രയേ വരുള്ളൂ.
അപ്പൊ ഈ നിയന്ത്രണമൊക്കെ മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ.
മിനിറ്റുകൾ 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് അയാൾ അവിടെ നിന്ന് വന്ന് ഓൺ ചെയ്യുന്ന ഒരു സമയമല്ലേ വരുള്ളൂ.
പവർ കട്ടില്ല, നിയന്ത്രണം മാത്രം എന്ന്.
നിയന്ത്രണം മാത്രമേ.
നിയന്ത്രണം, സ്വയം നിയന്ത്രണം, ഞങ്ങൾ നിയന്ത്രിക്കുകയല്ല, അവർ തന്നെ. ഇപ്പം ഇന്നലെ അതല്ലേ ചെയ്തു. ഇന്നലെ അവരാണ് എല്ലാവരും മറ്റേ നല്ല രീതിയിൽ സഹകരണം ഉണ്ടായപ്പോഴാണ് 200 മെഗാവാട്ടിൻ്റെ കമ്മി വന്നത്. അപ്പോൾ നമുക്ക് വിഷമമുണ്ടായിരുന്നില്ല ഇന്നലെ.
ഇത് മനസ്സിലാക്കിയിട്ടാണോ മിനിസ്റ്റർ വീട്ടിലെ ലൈറ്റ് തന്നെ കുറച്ചു എന്നൊക്കെ നേരത്തെ പറഞ്ഞത്? 10 ഉപയോഗിച്ചിരുന്നത് അത് 5ആക്കി ചുരുക്കി.
അത് ചുരുക്കി ചുരുക്കി ഞാൻ ചുരുക്കിയല്ലോ, ഞാൻ തന്നെ മാതൃക കാണിക്കണ്ടേ. പിന്നെ എൻ്റെ ഓഫീസിൽ ഇന്നലെ സാധാരണ 2 AC വെച്ച് എല്ലാ ലൈറ്റും ഇടും, അതൊന്നാക്കി
മന്ത്രി തന്നെ അതിന് മാതൃക കാണിക്കുകയാണ്.
കാണിക്കണ്ടേ, നമ്മൾ തന്നെ കാണിക്കണ്ടേ,
ഓക്കെ ഓക്കെ മിനിസ്റ്റർ.
നിങ്ങളും കാണിക്കണം എന്നാണ് എനിക്ക് അഭിപ്രായമുള്ളത്.
രാത്രി.